ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. രണ്ട് മൂന്ന് വീഡിയോസായി നമ്മൾ ഈ പിന്നെ കുഞ്ഞ്, അതായത് ചെറിയ കുഞ്ഞു കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കാലിക്കടത്തി കോരി കൊടുത്തിട്ട് കുടിക്കാൻ അറിയാത്ത മക്കളൊന്നും അല്ല ഒരു പതിനാറ് വയസ്സ് തുടങ്ങിയിട്ടുള്ള മക്കള്. പതിനാറ് വയസ്സായ ആൾക്കാരാണെങ്കിൽ കൂടെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സായ ആൾക്കാരുടെ നാവാണ് അവർക്ക്. അപ്പം ഒരു അച്ഛന്റെ വേദന, ഒരച്ഛൻ ഒരു മകളുടെ വിദ്യാഭ്യാസം എങ്ങനെയുണ്ട് എന്നറിയാനായിട്ട് കോളേജിലേക്ക് പോവുകയായിരുന്നു. പോയി അവരുടെ ഒരു സെന്റർ ഉണ്ട്, ഒരു കോളേജ്, ഒരു ട്യൂഷൻ സെന്റർ പോലെ ആണ്. അപ്പം അതിൻ്റെ അടുത്ത് ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ കാര്യമാണ് കേട്ടോ. ഇത് വീഡിയോ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ വീഡിയോ ചർച്ച ചെയ്യപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ഒരു അച്ഛൻ അത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന വേദന അതെന്ത് മാത്രമായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അച്ഛൻ മോളുടെ പഠിപ്പ് എങ്ങനെയുണ്ട്, അവളുടെ ഫീസ് അടയ്ക്കണമല്ലോ, അപ്പൊ ഞാൻ അതൊന്ന് കൊണ്ട് കൊടുക്കാം, അപ്പൊ അവളുടെ വിദ്യാഭ്യാസം എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക്, ആ വഴിയാണ് അവളുടെ പിന്നെ കോളേജ് ഉള്ളത്. ഈ ചെറിയ പ്രൈവറ്റ് ആയിരിക്കുമല്ലോ കോളേജുകളൊക്കെ, ചെറിയ ചെറിയ കോളേജുകളിലൊക്കെ പഠിക്കുന്നത്. അപ്പോ ഇങ്ങനെ വരുന്ന സമയത്താണ് ഉം ഈ അച്ഛൻ ഈ രംഗം കാണുന്നത്. ആ മകള് ഒരു പയ്യനുമായിട്ട് ശൃംഗരിക്കുന്നു. ആ ശൃംഗാരം ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണുക. അപ്പോ ഈ പ്രതികരിക്കുന്ന നമ്മൾക്ക് എത്രത്തോളം വേദനയുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ എന്തിനാണ് വിടുന്നത് കോളേജിലേക്ക്? പഠിക്കാനാണ് വിടുന്നത്. ഇവരെന്താണ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോ ഇപ്പൊ നമ്മൾ ഇങ്ങനെ കാണുമ്പോ നേരിട്ട് കാണുന്ന ആ അച്ഛന്റെ അവസ്ഥ എന്തായിരിക്കും? ആ അച്ഛൻ വല്ലാതെ വിയർത്ത് കുളിച്ചിട്ട് പിന്നെ ഈ വീഡിയോയ്ക്ക് കുറച്ച് നല്ല രീതിയിൽ സത്യം എന്താണെന്ന് അറിയാനായിട്ട് അദ്ദേഹം ഈ വീഡിയോ ചെയ്തൊരു വ്യക്തിയുണ്ട്, പേരെനിക്കറിയില്ല. ആ ആളുടെ അടുത്ത് ആളെ വിളിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഡയറ ആ സമയത്ത് അയാളും അവിടെ ഉണ്ടായിരുന്നു, ആ ഒരു യൂട്യൂബറും അവിടെ ഉണ്ടായിരുന്നു. അപ്പോ ഈ അച്ഛൻ അയാളെ വിളിക്കുകയും വല്ലാത്തൊരു സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് തൻ്റെ മകളുടെ കാര്യം പറയുകയും ചെയ്തു. അങ്ങനെ ആ ആള് പ്രതികരിച്ചതാണ് ഈ വീഡിയോ. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. കാരണം ആ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഏഹ് ഇന്നിപ്പോ ആ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഒന്നും ഇല്ലാതിരിക്കട്ടെ, നല്ല രീതിയിൽ പോവുക, മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ സ്നേഹം എന്ന് പറയുന്നത് ലഹരിക്ക് അടിമയാണ്. ഏത് രീതിയിൽ എങ്ങനത്തെ രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നതെന്നും അറിയില്ല. അതുകൊണ്ടൊരു അവയർനെസ് പോലെ ഇതെടുക്കണം. ദയവ് ചെയ്ത് നമ്മുടെ മക്കളെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്ത് കാര്യം നമ്മൾ നമ്മുടെ മക്കളോട് ചോദിക്കുക, സംസാരിക്കുക. അതുപോലെ ഒറ്റയ്ക്ക് ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവുകയാണ്, പിന്നെ എത്ര ക്ലോസ് ഫ്രണ്ട് ആണെങ്കിലും ഞാൻ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവുകയാണെന്ന് പറയുമ്പോൾ ആ ഫ്രണ്ടും കൂടെ അറിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കാമുകന്റെ വീട്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ കറങ്ങാൻ പോവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരു ശ്രദ്ധ നിങ്ങൾ അവരുടെ കണ്ണിൽ കാണാം. നമ്മളിങ്ങനെ അഴിച്ചു വിടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഞാൻ പറയണത് കേൾക്കും, ഞാൻ പറയണതാണ് ഇഷ്ടം, ഞാൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും, അങ്ങനെ ഒരു ഒരു തോട്ട് നമ്മൾ വരുത്താതിരിക്കുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ വീട്ടിലെ ഇല്ലായ്മയും വല്ലായ്മയും മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ മക്കൾ വളരാനായിട്ട്. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാതും വാങ്ങിച്ചു കൊടുക്കുക. പ്രവാസികളായ എത്രയോ മാതാപിതാക്കൾ, ഇപ്പൊ ഈ ഒരു പിതാവ്, ഈ ഒരു അച്ഛൻ പ്രവാസ ലോകത്തിലാണ്. അദ്ദേഹം ലീവിന് വന്നതാണ്. ലീവിന് വന്ന് തന്റെ മകളുടെ കാര്യം ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഏതൊരു അച്ഛനായിരിക്കും ഇങ്ങനെ സഹിക്കുക? നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ മാട് പോലെ പണിയെടുത്തിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കുക. എന്നിട്ട് ഭാര്യ വേറൊരു ആളുടെ കൂടെ ഒളിച്ചോടുക. മകളാണെങ്കിൽ പിന്നെ ഡ്രസ്സ് മാറ്റുന്നത് പോലെ കാമുകന്മാരെ മാറ്റുക. എന്നിട്ട് ഏ ആരുടെയാണെന്ന് കുഞ്ഞു പോലും അറിയാതെ വയ പ്രഗ്നന്റ് ആയിട്ട് രണ്ട് മൂന്നാല് മാസം ആവുമ്പോൾ അല്ലെങ്കിൽ അഞ്ചു മാസം ആവുമ്പോഴാണ് ഞാൻ പ്രഗ്നന്റ് ആണല്ലോ എന്ന് അറിയുന്നത്. എന്നിട്ട് ആ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞ് അല്ലെങ്കിൽ വല്ല അമ്മത്തൊട്ടിലോ അല്ലെങ്കിൽ കൊന്നിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയേ, ഇതൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പോ സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹമല്ല. ശരീരം ശരീരത്തെ പ്രണയിക്കുന്ന പ്രണയം ഒന്നും പ്രണയമല്ല. മക്ക മക്കൾ അഴിഞ്ഞാടി പോകുന്നുണ്ടെങ്കിൽ അതിനെ മാതാപിതാക്കൾ എന്ത് പിഴച്ചു എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ ആ അച്ഛന്റെ പിന്നെ ഏറ്റവും വലിയ ജീവിതം ജീവിച്ച് തീർക്കുന്നത് ഒന്നുമില്ലെങ്കിൽ പ്രവാസ ലോകത്തിലായിരിക്കും, അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂലിപ്പണി എടുത്തിട്ടായിരിക്കും ഒരു അച്ഛന്റെ ആ ഒരു അച്ഛന്റെ ജീവിതം പോകുന്നത് തന്നെ. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ വീട്ടില് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. ചില ആ ചില അച്ഛന്മാരുണ്ടാവും, അതായത് ഒരു നൂറില് രണ്ടോ മൂന്നോ ശതമാനം കുടിച്ച് കൂത്താടി അച്ഛനെയും അമ്മനെയും നോക്കാതെയും അച്ഛൻ അല്ല സോറി മക്കളെ നോക്കാതെയും ഭാര്യയെ നോക്കാതെയും കുറച്ച് പേരുണ്ടാവും. പക്ഷേ ഭൂരിഭാഗം പേരും തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്. അപ്പം ആ അച്ഛന്മാർക്കും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ അച്ഛന്മാരുടെ സങ്കടം കണ്ടപ്പോ, ഈ ഒരു അച്ഛന് സങ്കടം കണ്ടപ്പോ എനിക്കൊന്ന് പ്രതികരിക്കണം തോന്നി. ദയവ് ചെയ്ത് മക്കളെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നിങ്ങളുടെ കൂടെ നല്ല ഫ്രണ്ട്ഷിപ്പായി നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള വൃത്തികേടിൽ പോയി ചെന്ന് ചാടരുത്. ശരീരമല്ല പ്രേമം, ശരീരമല്ല സ്നേഹം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തൊരു ലഹരിക്ക് അടിമപ്പെടാതെ നിങ്ങൾ ജീവിക്കുക. ഞങ്ങളൊക്കെ നയൻറ്റീസ് കിഡ്സ് ആണ്. ഞങ്ങൾ ഇന്ന് വരെ ഒരു ലഹരിക്കോ അല്ലെങ്കിൽ ഒരു ശരീരം ടച്ച് ചെയ്തിട്ടോ ഒരു പ്രണയവും ഞങ്ങൾ പ്രണയിച്ചിട്ടില്ല. ഞങ്ങളുടെയൊക്കെ പ്രണയം എന്ന് പറയുന്നത് മഹത്തായ പ്രണയം തന്നെയാണ്. അത് വീട്ടുകാരുടെ അടുത്ത് പറയാനൊരു പേടി, അത് മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് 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 ജീവിതകാലം മുഴുവൻ ജീവിക്കുന്ന ഒരു ചില ആളുകളും ഉണ്ട്. അപ്പം പ്രണയിക്കണം എന്ന്, പ്രണയം കോളേജാണ്, പ്രണയിക്കണം, പ്രണയം എല്ലാവർക്കും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അത് അതിര് കട കടക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കോളേജിൽ പോകുന്നുണ്ട്, കോളേജിലുള്ള പഠനത്തിനുപരി നിങ്ങൾ ഈ പ്രണയത്തിന്റെ പഠനം കൂടി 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 പല രീതിയിലുള്ള പഠനവും പഠിക്കാതിരിക്കുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഇതുപോലെ ഇപ്പൊ നിങ്ങളുടെ ഫോട്ടോ ഇവിടെ ബ്ലറർ ആണെങ്കിൽ നാളെ വേറെ ആളുകൾ നിങ്ങളുടെ ഫോട്ടോ വ്യക്തമായിട്ട് എടുത്ത് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിടും. ഇപ്പൊ ഉള്ളവൻ ചിലപ്പോൾ നിന്നെ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിന്റെ ഭാവി നഷ്ടപ്പെടും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും വാണിംഗ് ആണ്, ഇങ്ങനെയുള്ള കുട്ടികൾ ദയവ് ചെയ്തിട്ട് പരസ്യമായ രീതിയിൽ ഒരു കാര്യം ചെയ്യാതിരിക്കുക. നിങ്ങൾ പഠിക്കാൻ പരസ്യം പരസ്യം മാത്രമല്ല, നിങ്ങൾ പഠിക്കാൻ പോകുന്നത് പഠിക്കുകയാണ്, നാലക്ഷരം പഠിക്കുക, എന്നിട്ട് നിങ്ങൾ ജോലി നേടുക, എന്നിട്ട് നിങ്ങൾ നട്ടെല്ല് നിവർത്തി നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മേൻ്റെ അടുത്ത് ചോദിക്കുക, ഞാൻ എനിക്കും ജോലിയുണ്ട് അവനും ജോലിയുണ്ട്, ഞങ്ങളെ കല്യാണം കഴിച്ച് തരുമോ എന്ന് നിങ്ങൾ മാന്യമായി ചോദിക്കുക. അപ്പോൾ അച്ഛനും അമ്മയും നോക്കും നിന്നെ പോറ്റാനുള്ള വക അവന്റെ കയ്യിലുണ്ടോ, ഇല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കാനുള്ളതും നീ നിന്നെ പൊന്നുപോലെ നോക്കാനുള്ള ഒരു അവന്റെ അവനുണ്ടോ, അവൻ കൂലിപ്പണിക്കാരനാണെങ്കിലും ശരി അവൻ നിന്നെ നോക്കാനുള്ള തൻ്റേടം ഉണ്ടോന്നേ വീട്ടുകാർ നോക്കുള്ളൂ. അപ്പോ ദയവ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തന്നെ ശരീരം മറ്റുള്ളവർക്ക് കാഴ്ച വെക്കാതിരിക്കുക. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മനെയും ഇത്ര വയസ്സ് വരെ നിങ്ങൾ വളർത്തി വലുതാക്കിയില്ലേ, അവരെ നിങ്ങളൊന്ന് കാണുക, അല്ലെങ്കിൽ അവരുടെ വിഷമം ഒന്ന് കാണുക എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ ആ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.